നാം ഏറ്റവും സ്നേഹിക്കുകയും നാം എപ്പോഴും അടുത്ത് ഇടപെടുന്നതുമായ ഒരു വ്യക്തിയുടെ ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയുവാൻ കഴിയും. എന്നാൽ കുറെ നാളായി നാം സംസാരിച്ചിട്ടില്ലാത്ത, നാം ഇടപെട്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയുടെ ശബ്ദം നാം കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ജീവിതയാത്രയിൽ നാം ദൈവത്തോട് ചേർന്ന് ജീവിക്കുമ്പോൾ പാപത്തിന്റെ പടുകുഴിയിൽ കിടന്ന നമ്മെ സ്നേഹിച്ച് വീണ്ടെടുത്ത് മകനായി മകളായി മാറ്റിയ ഈ ദൈവത്തിന്റെ സ്നേഹം മറന്ന് നാം ജീവിക്കുമ്പോൾ, ഈ ദൈവത്തോട് നാം സംസാരിക്കാതെ നാളുകൾ കടന്നു പോകുമ്പോൾ ദൈവത്തിന്റെ ശബ്ദം പലപ്പോഴും നമുക്ക് തിരിച്ചറിയുവാൻ കഴിയാതെ വന്നേക്കാം. എന്നാൽ നമ്മുടെ ജീവിതയാത്രയിൽ ദൈവശബ്ദം തിരിച്ചറിഞ്ഞ് ദൈവശബ്ദത്തോട് പ്രതികരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം കാണുവാൻ കഴിയുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ പലയിടങ്ങളിലും ദൈവശബ്ദത്തോട് പ്രതികരിച്ച വ്യക്തി ജീവിതങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. ദൈവശബ്ദത്തോട് പ്രതികരിച്ച് ചുവടുകൾ മുന്നോട്ട് വെച്ച ഒരു വ്യക്തി പോലും നശിച്ചു പോകുന്നതായി നമുക്ക് കാണുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതയാത്രയിൽ നാം നശിച്ചു പോകരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ട് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മോട് സംസാരിക്കുന്ന ദൈവശബ്ദത്തെ തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതയാത്രയിൽ ചുവടുകൾ മുന്നോട്ട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നു. നാം സ്നേഹിക്കുന്ന വ്യക്തിയുടെ മുഖഭാവം മാറുമ്പോൾ പലപ്പോഴും നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നെങ്കിൽ ഇന്ന് ദൈവസ്നേഹത്തെ തിരിച്ചറിഞ്ഞ് ദൈവഹിതം എന്താണ് എന്ന് മനസ്സിലാക്കി നാം ചുവടുകൾ മുന്നോട്ട് വെക്കുവാൻ തയ്യാറാണോ എന്നത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ദൈവശബ്ദം അവഗണിച്ച് നമുക്ക് ജീവിക്കാം. അങ്ങനെ ജീവിക്കുമ്പോൾ ശത്രുവായവൻ മുൻപിൽ കൊണ്ടുവരുന്ന വിഷയങ്ങളുടെ മുമ്പാകെ ഒരുപക്ഷെ നാം താളടിയായി പോയേക്കാം. അതുകൊണ്ട് നമ്മോട് സംസാരിക്കുന്ന ദൈവത്തിന്റെ ശബ്ദത്തെ തിരിച്ചറിയേണ്ടത് നമ്മുടെ ജീവിത വിജയത്തിന് അത്യാവശ്യമാണ് എന്ന് നാം തിരിച്ചറിയണം. 1 ശമൂവേൽ 3-ാം അധ്യായം 1-ാം വാക്യം മുതൽ നാം താഴോട്ട് വായിക്കുമ്പോൾ ഏലിയുടെ മുമ്പാകെ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്തു പോന്ന ശമൂവേൽ ബാലനെ കാണുവാൻ കഴിയും. ആ കാലത്ത് യഹോവയുടെ വചനം ദുർലഭമായിരുന്നു, ദർശനം ഏറെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ശമൂവേലിനെ വിളിക്കുന്ന ദൈവശബ്ദത്തെ പെട്ടെന്ന് ഏലിക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. അതുപോലെ ആകരുത് നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതത്തിൽ നാം ദൈവത്തോട് ചേർന്നിരിക്കുവാൻ തയ്യാറാകുമ്പോഴാണ് ദൈവത്തിന്റെ ഹിതവും ദൈവത്തിന്റെ പ്രവൃത്തിയും നമ്മുടെ ജീവിതത്തിൽ അവൻ വെളിപ്പെടുത്തുന്നത്. ജീവിതയാത്രയിൽ തനിച്ചാക്കാത്ത ദൈവത്തിന്റെ സാന്നിധ്യം നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ ദൈവം നിങ്ങളെ ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കുകയില്ല എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുന്ന സകല ചിന്തകളെയും യേശുവിന്റെ നാമത്തിൽ പുറത്താക്കണം. വാക്കു പറഞ്ഞ ദൈവം എന്റെ കൂടെയുണ്ട് എന്ന് നാം വാകൊണ്ട് പറയുവാൻ തുടങ്ങണം. വിശ്വാസത്തോടെ അത് പറയുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതയാത്രയിൽ അനുഭവിച്ചറിയുവാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 1-ാമത്തെ വാക്യം മുതൽ താഴ്ത്തു വായിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുന്ന ഒരു പരീക്ഷയെക്കുറിച്ച് കാണുവാൻ കഴിയും. ഏകജാതനായ ഇസഹാക്കിനെ യാഗം കഴിക്കണമെന്ന ദൈവശബ്ദം അവിടെ അബ്രഹാം തിരിച്ചറിയുകയാണ്. അവിടെ ഇസഹാക്കിന്റെ ജനനം തന്നെ ദൈവിക വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണമാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ദൈവം ദാനമായി തന്ന ഏകപുത്രനെ ദൈവം തിരിച്ചു ചോദിക്കുമ്പോ അബ്രഹാം അനുസരണക്കേട് കാണിക്കുന്നതായി നമുക്കവിടെ കാണുവാൻ കഴിയുന്നില്ല. മാത്രമല്ല, നാം പറയുന്നത് പോലെ ഇത് ദൈവമായിരിക്കുമോ? ഓ, ഇത് ദൈവമൊന്നുമല്ല, എന്റെ തോന്നല, കാരണം എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ് ദൈവം ചെയ്യാൻ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ ഇത് ദൈവമായിരിക്കത്തില്ല എന്ന തീരുമാനത്തിൽ പലപ്പോഴും നാം എത്തിച്ചേരാറുണ്ട്. നമുക്കിഷ്ടമില്ലാത്തത് പറയുന്നതൊന്നും ദൈവത്തിൽ നിന്നല്ല എന്നൊരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. പ്രിയ ദൈവത്തിലെ, ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം, ദോഷമായതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ ഈ ദൈവം അനുവദിക്കുകയില്ല. എന്നാൽ ഇപ്പോ നിങ്ങൾ എടുക്കേണ്ടുന്ന സ്റ്റെപ്പുകൾ കുറച്ച് ദുഷ്കരമാണെങ്കിലും അതിന്റെ അവസാനം ഒരു അനുഗ്രഹമാകുമെന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് വിശ്വാസത്തോടെ അബ്രഹാം പുറപ്പെടുമ്പോ കൂടെയുള്ളവരെല്ലാവരും ഒരുപക്ഷെ കളിയാക്കിയേക്കാം, ഒറ്റപ്പെടുത്തിയേക്കാം, ബുദ്ധിയില്ലാത്തവനെന്ന് വിളിച്ചേക്കാം. എന്നാൽ ദൈവശബ്ദം കേട്ട് തിരിച്ചറിഞ്ഞ് ചുവടുകൾ വെക്കുവാൻ തുടങ്ങുമ്പോ ദേശത്തിന് അബ്രഹാം ഒരു അനുഗ്രഹമാകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് ദൈവശബ്ദം കേട്ട് എഴുന്നേറ്റ് ആദ്യ ചുവടുകൾ വെക്കുമ്പോ ബുദ്ധിമുട്ട് തോന്നുന്നുവെങ്കിലും ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുവെങ്കിലും ഭാരപ്പെടരുത്. ദൈവം പറഞ്ഞിട്ടാണ് ചുവടുകൾ വെക്കുന്നത് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതയാത്രയിൽ ദൈവിക നന്മകൾ നിങ്ങൾ അനുഭവിക്കും. ദൈവിക പ്രൊവിഷൻ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതയാത്രയിൽ നാം സ്നേഹിക്കുന്നവരുടെ ശബ്ദം നാം തിരിച്ചറിയുന്നത് പോലെ തന്നെ ജീവിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം നാം തിരിച്ചറിഞ്ഞ് ജീവിതയാത്രയിൽ നാം മുന്നോട്ട് പോകണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അസാധ്യതകൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ അവിടെയെല്ലാം ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നാം കാണണമെന്ന്, നാം അനുഭവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നാം ദൈവത്തിൽ നിന്ന് കേൾക്കുവാൻ പഠിക്കുമ്പോഴാണ്, ദൈവശബ്ദം തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ജീവിതയാത്രയിലെ വിജയം തുടങ്ങുന്നത്. കേൾക്കുന്നതെല്ലാം ദൈവശബ്ദമാകുകയില്ല. യഥാർത്ഥമായ ദൈവശബ്ദം തിരിച്ചറിയുവാൻ ഏക ഉപാധി ഈ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയും ഈ ദൈവവുമായിട്ടുള്ള സഹവാസവും തന്നെയാണ്. നമ്മുടെ കഴിവുകൾ കണ്ടുകൊണ്ട് മാത്രമല്ല ഈ ദൈവം നമ്മെ സ്നേഹിച്ചത്. പാപത്തിന്റെ പടുകുഴിയിൽ കിടന്നപ്പോഴും ദൈവസ്നേഹം നമ്മെ തേടിയെത്തിയെങ്കിൽ ഈ ദൈവത്തിൽ നിന്ന് നമുക്ക് മറച്ചു വെക്കേണ്ടത് ഒന്നുമില്ല. ദൈവമഹത്വത്തിനായി നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ നാം തയ്യാറാകുമ്പോൾ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നാം കാണുവാൻ തുടങ്ങും. പല കാര്യങ്ങളിലും ചുവടുകൾ വെക്കുവാൻ നമുക്കറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മോട് സംസാരിക്കുന്ന ദൈവശബ്ദത്തിന് നാം കാതോർക്കേണ്ടത് ആവശ്യമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നീ അറിയാത്ത മഹത്തായും അഗോചരമായുമുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും എന്ന ഭാഗം കാണുവാൻ കഴിയും. വിഷയങ്ങൾ കടന്നു വരുമ്പോൾ വ്യക്തികളിൽ ആശ്രയിക്കുന്നതിലുപരി ദൈവത്തിൽ ആശ്രയിക്കുവാൻ നാം തുടങ്ങണം. അതെ, ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. സാഹചര്യങ്ങൾക്കനുസരിച്ച് മനുഷ്യർ വാക്കുമാറുന്നത് പോലെ വാക്കുമാറുന്നവനല്ല ഈ ദൈവമെന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആരൊക്കെ കൈവിട്ടാലും കൈവിടാത്ത ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങൾ അനുഭവിക്കും. ദേശത്ത് നിങ്ങൾ ഒരു അനുഗ്രഹമാകുക തന്നെ ചെയ്യും. ആവർത്തന പുസ്തകം 4-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എങ്കിലും അവിടെ വെച്ച് നിന്റെ ദൈവമായ യഹോവയെ നീ തിരയുകയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ നീ അന്വേഷിക്കുകയും ചെയ്താൽ അവനെ കണ്ടെത്തും. ഈ ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു വരുന്നത് പൂർണ്ണ മനസ്സോടുകൂടെയാണോ? ദൈവശബ്ദം കേൾക്കുവാൻ പൂർണ്ണ മനസ്സോടെ അടുത്തു വരുന്നെങ്കിൽ തീർച്ചയായും ദൈവം നിങ്ങളോട് ഇടപെടുക തന്നെ ചെയ്യും. നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് എഴുന്നേറ്റ് ചുവടുകൾ വെക്കുവാൻ ദൈവം പറയുന്നെങ്കിൽ, നാം അത് അനുസരിക്കാൻ തയ്യാറാകുന്നെങ്കിൽ തീർച്ചയായും പ്രിയ ദൈവത്തിലെ ദൈവത്തിന്റെ മഹത്വം നിങ്ങളുടെ ജീവിതയാത്രകളിൽ വെളിപ്പെടും. മാത്രമല്ല, ദേശങ്ങൾക്ക് നിങ്ങളൊരു അനുഗ്രഹമാകും. ഈ ദൈവശബ്ദം കേൾക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, ദൈവശബ്ദത്തിന് മുമ്പാകെ ചുവടുകൾ വെക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. യേശുവിന്റെ ശബ്ദം കേട്ട് ചുവടുകൾ വെക്കുവാൻ സമർപ്പിക്കുന്ന ഈ ജനത്തിന്റെ ജീവിത മേഖലകളിലെല്ലാം ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഇവർ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകലമാനവും മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ ദൈവശബ്ദം കേട്ട് നിങ്ങൾ ചുവടുകൾ വെക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ദൈവിക പ്രൊവിഷൻ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുക തന്നെ ചെയ്യും. അതെ, ദൂതന്മാർ നിങ്ങൾക്ക് മുമ്പായി കടന്നു ചെന്ന് വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറന്നു വെക്കുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.